എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ലളിതസുന്ദരമായ ഈ മഹത്തായ സംഗമത്തിന്റെ ആദരണീയനായ അധ്യക്ഷൻ ശ്രീമാൻ ഷെരീഫ് കുളപ്പുറം സമ്പന്നവും സമ്പുഷ്ടവുമായ വാക്കുകൾ കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച പ്രശസ്ത കലാകാരനും പ്രഭാഷകനുമായ ശ്രീ രാജീവ് തലശ്ശേരി, നമ്മയെല്ലാം ഈ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്ത പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ സാർ അവർകൾ, സാന്നിധ്യം കൊണ്ട് വേദിയെയും സദസ്സിനെയും ധന്യമാക്കിയ ശ്രീ അശി സർബാത്ത്, ലിയാഖത്ത് അലി സാർ, അതുപോലെ മുഹമ്മദ് അലി മാസ്റ്റർ, ശ്രീ അജേഷ് അടക്കമുള്ള ഇബ്രാഹിം മാസ്റ്റർ അടക്കമുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തിത്വങ്ങളെ, യുവ സുഹൃത്തുക്കളെ, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെ, സഹോദരികളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. പബ്ലിക് ട്രെയിനിങ് സ്കൂൾ സംഘടിപ്പിച്ച ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുവാനും നിങ്ങളെയൊക്കെ നേരിൽ കാണാനും സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്, അഭിമാനിക്കുകയാണ്. നമുക്കറിയാം, ഈ കൂട്ടായ്മ ഇതിൻ്റെ മുമ്പും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി പല സെമിനാറുകളും സ്നേഹസംഗമങ്ങളുമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഇത്തരം പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നത് ശ്ലാഘനീയവും പ്രശംസനീയവുമാണ്. പിന്നെ ഇവിടെ വ്യത്യസ്ത വിഷയവുമായി ബന്ധപ്പെട്ട് പല പ്രഭാഷകരുടെയും പ്രഭാഷണം നടന്നു കഴിഞ്ഞതുകൊണ്ടും നമുക്ക് ഒരുപാട് പരിപാടികൾ ഇവിടെ ചർച്ച ചെയ്യാനുള്ളത് കൊണ്ടും കൂടുതലായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വ്യായാമത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെ അധികരിച്ച് അല്പം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം നിലനിർത്താൻ നാം അനിവാര്യമായി ചെയ്യേണ്ട ഒന്നാണ് പതിവായി വ്യായാമം ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ നാം ഭക്ഷണം കഴിക്കുന്നത് പോലെ അതിൽ അല്ലെങ്കിൽ അതിലുപരി നാം വ്യായാമത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. നാം പതിവായി വ്യായാമം ചെയ്യുക വഴി ഒരുപാട് രോഗങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ കഴിയും. മാത്രമല്ല, ജീവിതത്തിലുടനീളം നമുക്ക് സന്തോഷവും ഉന്മേഷവും നൽകാനും അത് കാരണമാവുകയും ചെയ്യും. നമുക്കറിയാമെന്ന് പല ആളുകളും പല രോഗങ്ങളെ കൊണ്ടും പ്രയാസപ്പെടുന്നവരാണ്. ഒരു പ്രധാന കാരണം അത് വ്യായാമത്തിന്റെ അപര്യാപ്തതയാണ് അല്ലെങ്കിൽ കുറവാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും.
എന്തൊക്കെയാണ് വ്യായാമം കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളത്? ഒന്നാമതായി, നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കണമെങ്കിൽ നാം പതിവായി വ്യായാമം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം എന്നുള്ളത് നമുക്കറിയാം, നാം ഈ ഭൂമിയിലേക്ക് വരുന്നതിന്റെ മുമ്പ് തന്നെ, അഥവാ നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാല് മാസം പിന്നിട്ടത് പിന്നിട്ടത് മുതൽ പ്രവർത്തിച്ചു തുടങ്ങി നമ്മുടെ മരണം വരെ നോൺ സ്റ്റോപ്പായി പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ് നമ്മുടെ ഈ ഹൃദയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ഹൃദയത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കണമെങ്കിൽ നാം പതിവായി വ്യായാമം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്ട്രോക്ക്. ഇന്ന് നമുക്കറിയാം, പഴയ കാലങ്ങളിലൊക്കെ സ്ട്രോക്ക് വന്നിരുന്നത് പ്രായമായവരിലായിരുന്നു. എന്നാൽ ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരും എല്ലാവരിലും കാണപ്പെടുന്ന ഒന്നാണ് സ്ട്രോക്ക്, പക്ഷാഘാതം. ഇതിനൊക്കെ ഒരു പരിധിവരെ പ്രിവെന്റ് ചെയ്യാൻ പതിവായി വ്യായാമത്തിലൂടെ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധർക്ക് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചും കൊണ്ടിരിക്കുന്ന ഒന്നാണ് ജീവിതശൈലീ രോഗങ്ങൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. ഈയിടെ ഒരു വിദഗ്ധനായ ഡോക്ടർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒന്നാണ് ഈ ജീവിതശൈലീ രോഗങ്ങൾ. ഇന്ന് ഇവിടെ ഒരു മുപ്പത് വയസ്സ് പിന്നിട്ട മിക്കവരിലും മിക്കവരും പി എസ് സി പാസ്സായവരാണ്. ഇവിടെ പി എസ് സി എന്ന് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന എക്സാമിനെ കുറിച്ചല്ല. P S C pressure, S sugar, cholesterol ഇതാണ്. ഇതില്ലാത്തവരായി ഇന്ന് വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ എന്നതാണ്. അതിനൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് വ്യായാമത്തിന്റെ കുറവ് തന്നെയാണ്. വ്യായാമത്തിലൂടെ ഒരു പരിധിവരെ നമുക്കതിനെ പരിഹരിക്കാൻ കഴിയുമെന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരഭാരം. നമ്മുടെ ശരീരം ഭാരം കൂടിയത് കൊണ്ട് പല പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മുട്ടുവേദന, സന്ധിവേദന, അങ്ങനെ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നു. ഇന്ന് നമുക്കറിയാം, പള്ളികളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരുപാട് ചെയറുകൾ ഇരുന്ന് നിസ്കരിക്കാനും, ഞാൻ രോഗികളായവരെ കുറിച്ചല്ല പറയുന്നത്, ശരീരഭാരം കൂടിയത് കൊണ്ട് അവർക്ക് ഇരിക്കാനോ ഇരുന്നാൽ പിന്നെ എഴുന്നേൽക്കാനോ പറ്റാത്തൊരു ചുറ്റുപാട്. അവർക്ക് പള്ളികളും മറ്റതുപോലത്തെ സ്ഥാപനങ്ങളുമൊക്കെ അവർക്കായിട്ട് പ്രത്യേക ഒരു ഏരിയ ഇന്ന് സംവരണം ചെയ്തിരിക്കുകയാണ്. അത് ശരീരഭാരം കൂടുതൽ കൊണ്ട് ഇങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. നാം പതിവായി വ്യായാമം ചെയ്തതിലൂടെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, നമ്മുടെ എല്ലുകളുടെയും പേശികളുടെയും ശക്തി വർദ്ധിച്ച് വർദ്ധിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിന് ശക്തി കിട്ടണമെങ്കിൽ നാം പതിവായി വ്യായാമം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ശരീരം, ഒരു ശരാശരി മനുഷ്യന്റെ ശരീരത്തിൽ ഇരുന്നൂറ്റിയാറ് എല്ലുകളും അറുന്നൂറിൽ പരം മസിലുകളുമുണ്ട്. ഈ മസിലുകളും എല്ലുകളുമാണ് നമ്മൾ നമുക്ക് ചല ചലിക്കാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്, ശക്തി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ നാം ശക്തി ഇവർക്ക് ഇവർക്ക് ശക്തി നൽകുകയാണ് നമുക്ക് ലഭിക്കണമെങ്കിൽ പതിവായി നാം വ്യായാമം ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ന് പല രോഗങ്ങളും നമുക്ക് വരാനുള്ളൊരു പ്രധാന കാരണം നമുക്ക് പ്രതിശ പ്രതിരോധ ശേഷി കുറവായതുകൊണ്ടാണ്. ഒരു ചാറ്റൽ മഴ കൊള്ളുമ്പോഴേക്കും നമുക്ക് ചെറിയ രോഗങ്ങൾ വരുന്നു. അതല്ലെങ്കിൽ കാലാവസ്ഥയുടെ വ്യതിയാനം, ചെറിയ വ്യതിയാനം പോലും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് നാം പ്രതിരോധ ശേഷി കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ അവിടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണമെങ്കിൽ നാം പതിവായി വ്യായാമം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മെറ്റബോളിസം ആക്ടിവിറ്റീസ് ബൂസ്റ്റ് ചെയ്യാൻ, എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കി ദഹിപ്പിക്കുക, അതിനെ ഗ്ലൂക്കോസാക്കി മാറ്റുക, അതിന് വേസ്റ്റ് പുറന്തള്ളുക, ഇങ്ങനെ ഒരുപാട് ഒത്തിരി സങ്കീർണമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ സുഖമായി സുഖമായ രീതിയിൽ കാര്യക്ഷമതയോടെ പ്രവർത്തിപ്പിക്കണം പ്രവർത്തിക്കണമെങ്കിൽ നാം പതിവായി വ്യായാമം ചെയ്യ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് നമുക്കറിയാം നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ. ഇത് നമുക്ക് പല ടെൻഷൻ, ചെറിയ ചെറിയ ആളുകൾ ടെൻഷൻ, ആങ്സൈറ്റി, പിരിമുറുക്കം, ഇതിനൊക്കെ നമുക്കൊരു പരിധിവരെ എക്സസൈസ് ചെയ് എക്സസൈസ് ചെയ്തതിലൂടെ, വ്യായാമം ചെയ്യുന്നതിലൂടെ അകറ്റി നിർത്താൻ കഴിയുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ നല്ല ഉറക്കം ലഭിക്കാൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആറോ ഏഴ് മണിക്കൂർ ശരിക്കും ഉറങ്ങണം. എന്നാൽ പലർക്കും കിടന്നാലും ഉറക്കം വരില്ല. നാം പതിവായി വ്യായാമം ചെയ്തു നോക്കൂ, നമുക്ക് ശരിക്കും ഉറക്കം വരും. ഒരു ശരിക്കും ഒരു ഓരോ മനുഷ്യരും ശരിക്കും ഉറക്കം വരണമെങ്കിൽ വ്യായാമത്തിലൂടെ അത് സാധ്യമാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിലുടനീളം ഊർജ്ജസ്വലത നിലനിർത്താൻ നമുക്ക് വ്യായാമം ആവശ്യമാണ്. നാം ഒരു ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് പ്രയാസരഹിതമായി ചെയ്യാൻ കഴിയണമെങ്കിൽ നാം പതിവായി വ്യായാമം ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കാൻ, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലാണ് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകുക. ഏതൊരു കാര്യം പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ അത് നല്ല രീതിയിൽ വ്യക്തതയോടെ കൃത്യതയോടെ ചെയ്യാൻ കഴിയണമെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടാകണം, ഉത്സാഹത്തോടെ ചെയ്യാൻ കഴിയണമെങ്കിൽ. അപ്പോൾ നാം വ്യായാമം ചെയ് പതിവായി വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും എന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓർമ്മശക്തി ഓർമ്മശക്തി വർദ്ധിക്കും. നാം പതിവായി വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഓർമ്മശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആയുസ്സിനെ, നമ്മുടെ ഏജ് ദീർഘിപ്പിക്കാൻ ഇവിടെ ഒരു വിശദീകരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഞാൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരം ഏജുകൾ നമുക്കുണ്ട്. ഒന്ന് കലണ്ടർ ഏജ്. അത് നാം എന്ന് നാം നാം ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള ഈ സമയം, ഇതിന് നമുക്ക് മാറ്റമൊന്നും വരുത്താൻ കഴിയില്ല. ഇപ്പൊ ഞാൻ അറുപത്തിയഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ജനിച്ച വ്യക്തിയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി ആയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി എനിക്ക് അറുപത് വയസ്സായി. എനിക്കിതിനെ അൻപത്തെട്ടാക്കാനോ അല്ലെങ്കിൽ അറുപത്തിരണ്ടാക്കാനോ എനിക്ക് സാധ്യമല്ല, യഥാർത്ഥത്തിൽ സാധ്യമല്ല. അതിൽ മാറ്റമൊന്നും വരുത്താൻ കഴിയില്ല. എന്നാൽ വേറെ രണ്ട് ഏജുകളുമുണ്ട്, സൈക്കോളജിക്കൽ ആൻഡ് ബയോളജിക്കൽ ഏജ്. ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നിർത്താൻ കഴിയും. ബയോളജിക്കൽ ഏജ്, നമ്മുടെ ശരീരത്തിനൊരു വയസ്സുണ്ട്. ഈ ശരീരത്തിന്റെ വയസ്സിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ, അഥവാ അറുപത് വയസ്സായ ഒരു വ്യക്തി എക്സസൈസ് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ പതിവായി എക്സസൈസ് ചെയ്യുന്നതിലൂടെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അവന്റെ ഈ ബയോളജിക്കൽ ഏജിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിയുമെന്നതാണ്. അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ഏജ്. ഇപ്പൊ പതിവായി വ്യായാമം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അവന് അറുപത് വയസ്സാണെങ്കിലും അവന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായ ഒരു യുവത്വത്തിൽ അവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാനും ആക്റ്റീവായി സമൂഹത്തിൽ ഇടപെടാനൊക്കെ കഴിയുമെന്നതാണ്. അതാണ് ഇതിന്റെ ഗുണം. പതിവായി വ്യായാമം ചെയ്തതിലൂടെ. ഞാൻ വ്യായാമം ചെയ്തില്ലെങ്കിൽ ഇതൊന്നും സാധ്യമല്ല. എത്രയാണോ നമ്മൾ കലണ്ടർ ഏജ്, അതനുസരിച്ചായിരിക്കും ബയോളജിക്കൽ ഏജ്, അതനുസരിച്ചായിരിക്കും സൈക്കോളജിക്കൽ ഏജ് മുന്നോട്ട് പോവുക. അതുകൊണ്ട് അവിടെ നാം നാം എപ്പോഴും പതിവായിട്ട് തന്നെ എക്സസൈസ് ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. അതിലെല്ലാം ഉപരി നമ്മുടെ ഹാപ്പിനെസ് വർദ്ധിപ്പിക്കാൻ, ജീവിതത്തിൽ സന്തോഷം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏറ്റവും വേണ്ടത് സന്തോഷമാണ്. ജീവിതത്തിലുടനീളം സന്തോഷം ലഭിക്കണമെങ്കിൽ നാം വ്യായാമം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്? നാല് ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് സന്തോഷം ലഭിക്കുക. ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ എന്ന ഈ നാല് ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ട് ആണ് നമുക്ക് സന്തോഷം ലഭിക്കുക. ഇതിൽ ഡോപ്പമിൻ എന്ന ഈ ഹോമോ ഹോർമോൺ നമ്മുടെ ശരീരം, നമ്മുടെ ബ്രെയിനിൽ പ്രവർത്തിക്കുമ്പോഴാണ്, അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ഒരു കാര്യം കൃത്യതയോടെയും വ്യക്തതയോടെയും നമുക്ക് ചെയ്യാൻ കഴിയുക എന്നതാണ്. അതുകൊണ്ട് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഡോപ്പമിൻ എന്ന ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുവഴി നമുക്ക് എല്ലാ കാര്യത്തിലും ആക്റ്റീവ് ആകാൻ കഴിയുന്നു. രണ്ടാമത്തെ ഓക്സിറ്റോസിൻ. ഇതാണ് നമ്മുടെ ബന്ധങ്ങളെ ഊഷ്മളമാക്കുന്നത്. വ്യക്തിബന്ധങ്ങളാകട്ടെ, കുടുംബ ബന്ധങ്ങളാകട്ടെ, സൗഹൃദ ബന്ധങ്ങളാകട്ടെ, സാമൂഹ്യ ബന്ധങ്ങളാകട്ടെ, ഇതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഊഷ്മളമാക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന ഈ ഹോർമോൺ ആവശ്യമാണ്. ഇത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നാം പതിവായി എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സെറട്ടോണിൻ ഈ ഹോർമോൺ, ഇതാണ് നമ്മുടെ മൂഡ് ചേഞ്ചിങ്ങിനെ ബാധിക്കുന്നതാണത്. പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ തന്നെ പെട്ടെന്ന് ദുഃഖ സങ്കടം വരിക, അല്ലെങ്കിൽ പിന്നെ ഭയം വരിക, ഇതൊക്കെ ഇതിന്റെ കുറവാണ്.
ഈ സെറട്ടോണിൻ എന്ന ഹോർമോന്റെ കുറവ് നമ്മളെ പല ദുഃഖത്തിലേക്കും അല്ലെങ്കിൽ നമ്മളെ മൂഡ് ചേഞ്ചിങ്ങിലേക്ക് ബാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നാം പതിവായി എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മൂഡിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എൻഡോർഫോൺ എൻഡോർഫോൺ എൻഡോർഫിൻ എന്ന ഈ ഹോർമോൺ ഇതാണ്, ഇതൊരു വേദന സംഹാരി കൂടിയാണ്. ഈ ഹോർമോണുകൾ ഉത്പാദിപ്പിക്കുമ്പോൾ നമുക്ക് വേദനകൾ അറിയില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയിൽ കായിക മത്സരത്തിൽ പങ്കെടുക്കുകയാണ്, ഒരു ഫുട്ബോൾ ആകട്ടെ ക്രിക്കറ്റ് ആകട്ടെ എന്തുമാകട്ടെ. ഈ അവസരത്തിൽ നമ്മൾ വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായി പരിക്ക് പറ്റിയാൽ തന്നെ ആ വേദന നമ്മളെ ബാധിക്കില്ല. അത്ര അതിന്റെ ആഘാതം എത്രയുണ്ടോ ആ ആഘാതത്തിനനുസരിച്ച് നമുക്ക് ആ വേദന ബാധിക്കില്ല എന്നുള്ളതാണ്. അത് ഈ എൻഡോർഫിൻ എന്ന ഹോർമോണിന്റെ സാന്നിധ്യമാണ് ആ വേദന നമ്മളെ ഇല്ലാതെയാക്കുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ പോയി കുറച്ച് കഴിഞ്ഞാൽ വേദന അറിയും, അത് കുറഞ്ഞു വരുമ്പോൾ അറിയും. അപ്പോൾ എൻഡോർഫിൻ ഒരു വേദന സംഹാരി കൂടിയാണ് എന്നതാണ്. മാത്രമല്ല, ഇത് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമ്മെ സജ്ജമാക്കുന്ന ഒരു ഒരു ഹോർമോൺ കൂടിയാണ് എൻഡോർഫിൻ എന്ന ഹോർമോൺ. അപ്പൊ അതുകൊണ്ട് ഈ നാല് ഹോർമോണുകൾ നമുക്ക് നാം പതിവായി എക്സസൈസ് ചെയ്യുന്നതിലൂടെ ലഭിക്കുമെന്നതാണ്. നമുക്കെല്ലാവർക്കും പതിവായി എക്സസൈസ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മറ്റൊന്ന്, നമുക്കെല്ലാവരും എപ്പോഴും സദാസമയം നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രാർത്ഥന മാത്രം മതിയോ? അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ മാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന മലബാർ എക്സ്പ്രസിൽ കയറിയിരുന്നു കൊണ്ട്, തലശ്ശേരിയിൽ നിന്നോ കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ കയറിയിരുന്നു കൊണ്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ മാംഗ്ലൂരിലേക്ക് തന്നെ എത്തിക്കണം ദൈവമേ എന്ന് പറഞ്ഞാൽ ആ ദൈവം അതിന് സാധ്യം തന്നെ സന്നദ്ധമാകുമോ? ദൈവത്തിന് കഴിയോ ഇല്ലെന്ന് മറ്റൊരു വിഷയം. പക്ഷേ സന്നദ്ധമാകുമോ? സാധ്യതയുണ്ടോ? ഇല്ല എന്നായിരിക്കും എല്ലാവരും അഭിപ്രായപ്പെടുക. കാരണം എന്താണ്? ഇവിടെ നമ്മുടെ പ്രാർത്ഥനയും പ്രവൃത്തിയും യോജിച്ചു വന്നില്ല. ഏതൊരു കാര്യത്തിനും പ്രാർത്ഥനയും പ്രവൃത്തിയും യോജിച്ചു വരുമ്പോഴാണ് അത് സഫലമാവുക എന്നുള്ളതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാവരും തന്നെ പതിവായിട്ട് തന്നെ ഒരു വ്യായാമമുറ സ്വീകരിക്കേണ്ടതുണ്ട്. ഇവിടെ പലരും വ്യായാമം ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം. എന്നാലും ചെയ്യാത്തവരുണ്ടെങ്കിൽ പതിവായി വ്യായാമം ചെയ്യുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള വ്യായാമമുണ്ട്, വ്യത്യസ്തമായ യോഗകളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നടത്തം, സൈക്കിളിംഗ്, ഇതൊക്കെ പല രീതിയിലുണ്ട്. നമ്മുടെ പ്രായത്തിനും നമ്മുടെ സാഹചര്യത്തിനൊക്കെ ഇണങ്ങിയ വ്യായാമമുറകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇന്ന് മെക്സ് സെവൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഇന്ന് കേരളത്തിലെ പ്രത്യേകിച്ച് മലബാർ മേഖലയിലും അതുപോലെ തന്നെ നമുക്ക് ഗൾഫിലുമൊക്കെ ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നതാണ് മെക്സ് സെവൻ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട്. അപ്പൊ ഏതാണ് അത് വളരെ എഫക്റ്റീവായ ഒരു ഒരു എക്സസൈസ് ആണ് ഇത് എന്നുള്ളതാണ്. സലാഹുദ്ദീൻ എന്ന എക്സ് മിലിറ്ററിക്കാരൻ അത് അത് സ്ഥാപിച്ച് ഉണ്ടാക്കി എടുത്തത്. അത് അത് ഉണ്ടാക്കിയത്. ഇരുപത്തിയൊന്നോളം എക്സസൈസുകളാണ്. എല്ലാവർക്കും അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രായ വ്യത്യാസമില്ലാത്ത എല്ലാവർക്കും ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ചുരുക്കത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു എക്സസൈസാണ്. നമുക്ക് ഇഷ്ടമുള്ള എക്സസൈസ് നമുക്ക് തിരഞ്ഞെടുക്കാം. ഏതായാലും പതിവായി നാം എക്സസൈസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ആരോഗ്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ഒരുപാട് രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാനും കഴിയുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും ആരോഗ്യത്തോടെ ജീവിക്കാനും അതുപോലെ തന്നെ സന്തോഷത്തോടെ സന്തോഷത്തോടെ ജീവിതകാലം മുഴുവൻ കഴിയാനും കഴിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ടും പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കമ്മിറ്റി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ കൊണ്ടും എന്നെ കേട്ട എല്ലാവർക്കും സ്നേഹത്തോടെ, ആദരവോടെ, വിനയത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.